നമ്മുടെ മുഖം ഡാർക്ക് സ്പോട്ടും കലകളും പിഗ്മെൻറ്റേഷനും എല്ലാം മാറി നമ്മുടെ മുഖം നല്ല രീതിയിൽ തിളങ്ങാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ അതിന് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. നല്ല രീതിയിൽ നമ്മുടെ മുഖം തിളക്കത്തോടെ ഇരിക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലോ കേട്ടോ. ഹലോ ചക്കരകളെ, ഇന്നത്തെ ഒരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ തിളക്കമുള്ള മുഖം, അതായത് നല്ല ഗ്ലോയിങ് സ്കിന്ന് ഇഷ്ടമല്ലാത്തവരാരാ ഉള്ളത് അല്ലേ? നമുക്ക് എത്ര ഏജ് ആയാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ഉള്ളതും അതായത് ടാനൊന്നും ഇല്ലാതെയും ഇരിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കലായിട്ടുള്ള ക്രീമുകളൊക്കെ വാങ്ങിച്ച് തേക്കുന്നതിൽ എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ സ്കിന്ന് തിളക്കമുള്ളതാക്കുന്നതും ബ്രൈറ്റ് ആക്കുന്നതും കണ്ണിലെ കറുപ്പ് മാറാനായിട്ടും അതുപോലെ തന്നെ ഫേസ് എക്സസൈസുകളും ഫേസ് യോഗകളും ചുളിവുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നതല്ലേ. ഇതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഇനിയും എന്താണ് കുറച്ച് സമയം നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുക. ഇനിയെങ്കിലും കണ്ടെത്താത്തവരെ ഇന്ന് മുതൽ കണ്ടെത്തി തുടങ്ങുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തെയും നമ്മുടെ സ്കിന്നിനെയും പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാൻ നമ്മൾക്ക് മാത്രമേ കഴിയൂ, മറ്റാർക്കും കഴിയത്തില്ല. റിങ്കിൾസും കാര്യങ്ങളും കണ്ണിനടിയിൽ ഡാർക്സും ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിലും എത്രയോ നല്ലതാണ് അത് കൂടാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ അത് വരുന്നതിന് മുമ്പ് ഒന്ന് കെയർ ചെയ്ത് പോകുന്നു അല്ലേ. നമ്മുടെ സ്കിന്ന്, അതായത് നമ്മുടെ ശരീരം മൊത്തം നമ്മൾ കെയർ ചെയ്യുന്നത് പോലെ ഇരിക്കും നമ്മുടെ അതിൻ്റെ റിസൾട്ടും കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്സ് എന്തായിരിക്കും? നല്ല രീതിയിൽ മുഖം ഒറ്റ യൂസിൽ തന്നെ നമ്മളിത് ഇട്ട് കഴിയുമ്പം തന്നെ നല്ല രീതിയിൽ തിളങ്ങാൻ സഹായിക്കുന്ന, നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്നറിയുമോ? കുറച്ച് ഷുഗറാണ്. ഒരു ടീസ്പൂൺ ഷുഗറാണ് നമുക്ക് വേണ്ടത്. അപ്പം നിങ്ങൾ കുറച്ച് എന്താ പറയുക, ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ ഈ ഷുഗർ എടുക്കുമ്പോൾ ഒന്ന് ക്രഷ്, ഒന്ന് ഒരുപാട് പൗഡറായിട്ട് എടുക്കില്ല, കുറച്ചൊന്ന് പൊടിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പം ഞാൻ പൊടിക്കാതെയാണ് എടുക്കുന്നത്. അപ്പം ഡ്രൈ സ്കിന്നുകാരെ ഒന്ന് കുറച്ച് പൊടിക്കുക, കുറച്ച് പൊടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഒരു ടീസ്പൂൺ ഷുഗറാണ് നമുക്ക് എടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ ഷുഗർ ഞാൻ ഈ ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫി പൗഡർ അല്ല, നിങ്ങളുടെ വീട്ടിൽ സാധാരണ കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. അത് ഒരു ടീസ്പൂൺ എടുക്കണം. ഇത് രണ്ട് രൂപയുടെ ബ്രൂ കോഫിയുടെ സാഷ പാക്കറ്റാണിത്. ഇതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ബ്രൂ ഒക്കെ നമ്മളെപ്പോഴും ഡെയിലി ഒന്നും ഫേസിലിടണ്ട, ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ചെയ്തു പോയാൽ മാത്രം മതി. ഡെയിലി ഫേസിലിട്ട് കഴിയുമ്പോൾ മുഖം ഡ്രൈ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അല്ല, അതുപോലെ തന്നെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനായിട്ടും നല്ല രീതിയിൽ കറുപ്പും പാടുകളും ഒക്കെ മാറാനായിട്ട് കോഫി പൗഡർ ഒത്തിരി നല്ലതാണ്. നമുക്ക് എന്താണ് വേണ്ടത്? ഹണിയാണ് വേണ്ടത്. ഇത് റിങ്കിൾസ് കുറയ്ക്കാനായിട്ടും മുഖത്തെ ആ ഒരു ഈർപ്പം നിലനിർത്താനായിട്ടും ഡാർക്ക് സ്പോട്ടും കലകളും ആ ഒരു പിഗ്മെൻറ്റേഷനും ഒക്കെ മാറിക്കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഹണി. ഹണി എല്ലാത്തിനും നല്ലതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് നമ്മുടെ റിങ്കിൾസ് ഒക്കെ കുറയാൻ ഏറ്റവും നല്ലതാണ് ഹണി കേട്ടോ.
അപ്പോൾ ഞാൻ കോഫി പൗഡറിൻ്റെ കൂട്ടത്ത് ഇതിൻ്റെ കൂട്ടത്ത് സോറി പഞ്ചസാരയും കോഫി പൗഡറിൻ്റെ കൂട്ടത്ത് ഒരു അര ടീസ്പൂൺ ഹണിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഹണിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയും നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. അപ്പോൾ ഇതൊന്ന് ഒരു കുഴമ്പ് രൂപത്തിലാക്കാൻ സാ പറ്റിയൊരു ഒരു കാൽ ടീസ്പൂണോളം റോസ് വാട്ടർ മിക്സ് ചെയ്ത് നോക്കുക കേട്ടോ. ഇതൊരുപാട് ലിക്വിഡായിട്ടൊന്നുമല്ല, കുറച്ചൊരു കുഴമ്പ് രൂപത്തിലാണിത് മിക്സ് ചെയ്യേണ്ടത്. നമുക്കിത് സ്പൂണ് കൊണ്ടല്ല കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലതായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുഖം ഒന്ന് തുടച്ച് വൃത്തിയാക്കി നല്ല കഴുകി ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകുക. അതിനുശേഷം ഒന്ന് ശരിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഫേസിലോട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം കുറച്ച് തേച്ച് പിടിപ്പിക്കുക. രണ്ട് കയ്യിലും കുറച്ചെടുക്കുക. എന്നിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഷുഗറൊക്കെ ആയതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് മാത്രമേ മസാജ് ചെയ്യാവുള്ളൂ. നമ്മുടെ സ്കിന്നിന് പോറലൊക്കെ ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരുപാടിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. സോഫ്റ്റായിട്ട് മസാജ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഡ്രൈ സ്കിന്നുകാർ വളരെ സൂക്ഷിക്കണം. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പം അടിപൊളി ഒരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ഡെഡ് സ്കിന്നെല്ലാം നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ മൂക്കിൻ്റെ ഇവിടുത്തെ ഡെഡ് സ്കിന്നൊക്കെ മാറാനായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്ക് മസാജ് ചെയ്യണം കേട്ടോ. വീണ്ടും നമ്മൾ കുറച്ചെടുക്കുക. ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ മസാജ് ചെയ്തെടുത്താൽ മതി. സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടിരിക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. കുറച്ച് കുറച്ച് നമ്മൾ ഇതിൽ നിന്നും എടുത്ത് എല്ലാ ഭാഗവും നന്നായിട്ട് മസാജ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ചുറ്റിനുമുള്ള കറുപ്പ് മാറാനായിട്ട്, ആ ഒരു ചിലർക്ക് കഴുത്തിന് ചുറ്റും നല്ല കറുപ്പാണ്, അതെല്ലാം മാറാനായിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് പായ്ക്ക് രൂപത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ ഇങ്ങനെ ഒരു രണ്ട് മൂന്നാലഞ്ച് ദിവസം അടുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വ്യത്യാസമായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. അതുപോലെ ചുണ്ടിന് ചുറ്റിനുമുള്ള ആ ഡിസ്കളറേഷൻ ഇല്ലേ, ഇവിടെ ഇങ്ങനെ ചിലർക്ക് ഫേസൊക്കെ നന്നായിട്ട് വെളുത്തായിരിക്കും, പക്ഷേ ഇവിടെ ഇങ്ങനെ കറുത്തിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ ഇത് ഇതുപോലെ തേച്ചിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് കഴുകി ഒന്ന് ചെറുതായിട്ടൊന്ന് പായ്ക്ക് പോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുകയാണെങ്കിലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ.
ഈ പഞ്ചസാരയൊക്കെ ആണെങ്കിൽ കണ്ണിൻ്റെ ഭാഗത്തോട്ട് ഒരുപാടങ്ങ് മസാജ് ചെയ്യണ്ട, സോഫ്റ്റായിട്ട് തന്നെ മസാജ് ചെയ്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് വരെ മസാജ് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് ഫേസിലിങ്ങനെ തേച്ച് കൊടുക്കാം. പായ്ക്ക് പോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ള കാര്യം. അപ്പം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തിരണ്ട് മിനിറ്റോളം മാക്സിമം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ച് മാറ്റാം. നല്ല രീതിയിലുള്ള ഒരു ഡിഫറൻസാണ് നമുക്ക് കിട്ടിയത്. നല്ല സോഫ്റ്റായി, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റൗട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ തിളക്കം മനസ്സിലാകത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. നല്ല രീതിയിൽ തിളക്കം കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കാണിച്ചത്. ഇത് കണ്ടോ, നല്ല രീതിയിൽ ഡെഡ് സ്കിൻ എല്ലാം നന്നായിട്ട് പോയി കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ നല്ലൊരു തിളക്കവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഡെഡ് സ്കിന്നും ഡാർക്ക് സ്പോട്ടും എല്ലാം മാറി നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവാനും നല്ല തിളക്കത്തോടുകൂടി ഇരിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എന്താണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.